ഹായ്. അപ്പം ഇന്നത്തെ വീഡിയോ, ഇന്ന് ഈ ചുറ്റുവട്ടം ചുറ്റുപാടൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ടായിരിക്കും അല്ലേ എന്താന്ന്? അതെ, ഇന്നൊരു പ്രാങ്ക് വീഡിയോ ആണേ. ഞാൻ ഏട്ടായിക്കിട്ടാട്ടോ പ്രാങ്ക് കൊടുക്കുന്നത്. അപ്പോൾ ആൾ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ കുളിക്കാൻ വേണ്ടി പോയേക്കുവാ. ആ സമയം കൊണ്ടാണ് ഞാൻ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ വരുമ്പം ദാണ്ടെ കട്ടൻ ചായ ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എപ്പോഴും ഞാൻ കയ്യിലാണ് കൊണ്ട് കൊടുക്കാറ്, പക്ഷെ ഇന്ന് ഞാനിവിടെ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ വന്നപ്പോഴേ ഒരു അവോയ്ഡ് ചെയ്താ കേട്ടോ സംസാരിക്കുന്നതൊക്കെ. അപ്പോൾ എന്താവും നോക്കാം, ചിലപ്പോൾ അടി പൊട്ടും. എന്തുവായാലും ഞാൻ അപ്ലോഡ് ചെയ്യും കേട്ടോ വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം വഴിയെ കാണാവേ വീഡിയോ എന്താന്ന്. അപ്പോൾ ഇതാരാ ഈ കോളിങ്ങിലുള്ളതും എന്തെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് പറയാം കേട്ടോ ഗൈസ്. അപ്പം ഇതാണ്ട് ഞാൻ പ്രാങ്കിനുള്ള എല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. വീഡിയോ താണ്ട് അവിടാണ്. ഏട്ടായി അപ്പോൾ കുളി കഴിഞ്ഞിട്ട് അവിടെ ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ, റെഡി ആയിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും ഞാൻ അവളെ വിളിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഫോണിനകത്ത് എല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ്. എന്താവും എന്തെന്നൊന്നും അറിയത്തില്ല. എനിക്കും എക്സൈറ്റ്മെൻ്റ് ആണ്, ഇതെങ്ങനാവുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. മാക്സിമം ഞാൻ എനിക്ക് ചിരി വരുന്നുണ്ട്, കാരണം ഇതുപോലെ വീഡിയോ എടുക്കുന്നതായതുകൊണ്ട്, എടുക്കാത്തതായതുകൊണ്ട് നമുക്ക് ആ ഇപ്പം ഇങ്ങനെ എടുക്കുന്നതും ആയതുകൊണ്ട് എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. പക്ഷേ ഏട്ടായി ചിലപ്പോൾ ദേഷ്യം വരായിരിക്കും, ചിലപ്പോൾ എന്നെ അടിക്കായിരിക്കും. എന്തുവാണേലും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പക്ഷെ നമുക്ക് നോക്കാം കേട്ടോ. ഇവിടെ വെച്ചിരിക്കുന്ന പെട്ടെന്ന് അങ്ങനെ ശ്രദ്ധിക്കത്തില്ല ആൾ മേളിലോട്ടൊന്നും. ഒന്നേ ഈ കട്ടിലേ വന്ന് കിടക്കും, അല്ലെങ്കിൽ ഇവിടെ വന്നിങ്ങനെ ഇരിക്കും, അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ വരും.
അമ്മു,
ആ
എന്താ ഇവിടെ ഇരിക്കുന്നേ? അമ്മു,
ആ ഞാൻ അവിടെ ഇരിക്കുവോ?
എന്താ ഇവിടെ ഇരിക്കുന്നേ? എന്താ എവിടെ?
പറ്റില്ലല്ലേ
ആ, എന്ത് പറ്റി? മോൻ വല്ലായിരിക്കുന്നു. എന്താ എന്താ നീ കട്ടിലേ വന്നിങ്ങനെ മാറിയിരിക്കുന്നേ?
അങ്ങനെ അവോയ്ഡ് ചെയ്യുന്നതൊക്കെ എനിക്ക്
ആരോ ഓടി?
ഞാൻ തന്നെ
അതെനിക്കാ തോന്നുന്നത്. ഞാൻ അതാ നിന്നോട് ചോദിക്കേണ്ടത്. വന്നപ്പോൾ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് നിന്നെ.
ഞാൻ വരാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു ചോദിക്കാൻ
എന്തിന്? എന്ത് ചോദിക്കാൻ?
കുറച്ച് കാര്യങ്ങൾ.
എന്ത് കാര്യം? അത് ചോദിക്കേ. ഇപ്പൊ ചോദിക്കണോ?
അഭിനയിക്കാൻ നല്ല അറിയാല്ലേ?
എന്താ പിന്നെ എന്താടി സംസാരിച്ചു പോന്നെ?
ഒന്നുമില്ലടി,
ചുമ്മാ തമാശ.
പോവും അങ്ങോട്ട്, തേത്തോട്ട് കളിക്കണ്ട,
എന്താടി എന്താടി? അതെന്താ എനിക്ക് തൊട്ടുകൂടി?
വേണ്ട.
അതെന്താ? അപ്പൊ അവിടെ വരെ ആയോ?
നിങ്ങളെൻ്റെ മുഖത്തോട്ട് നോക്കി.
ആ,
കള്ളത്തരമല്ലേ എന്നെ സ്നേഹിക്കുന്നത്?
കള്ളത്തരോ? എന്ത് കള്ളത്തരോ? ആരാ നിന്നോട് പറഞ്ഞ ഞാൻ നിന്നെ സ്നേഹിക്കുന്ന കള്ളത്തരമാണ്?
ഞാൻ തെളിവ് സഹിതം കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് ബോധ്യമാവോ?
ഞാൻ ഏ
ഞാൻ തെളിവ് സഹിതം നിങ്ങളെ കാണിച്ചു തന്നാൽ ബോധ്യമാവോ?
തെളിവോ? എന്ത് തെളിവ്?
കാണിച്ചു തന്നാൽ ബോധ്യമാവോ ഇല്ലയോ എന്ന് പറ.
ഉം.
പൂച്ചക്കുഞ്ഞിനെ വിടറാ, അവിടോട്ട് പോയിട്ടിരുന്ന് കളിക്കും മക്കൾ. ബോധ്യമാവോ? അപ്പം എന്നെ ഇത്ര നാളായിട്ട് ചതിക്കുമായിരുന്നല്ലേ ഏട്ടായി?
ചതിക്കുവാണോ?
ആ
നീ ഇതെന്ത് പറഞ്ഞു പോന്നേ?
എന്ത് പറഞ്ഞു പോന്നാ? ഞാൻ കണ്ടു അറിഞ്ഞിട്ട് തന്നെ സംസാരിക്കുന്നേ.
നീ ചുമ്മാ ഇരി, പോട്ടെ.
ആ പോ,
എന്തുവാടി? എന്താ എന്ത് എന്താ നിന്റെ പ്രശ്നം പറ.
എന്നെ കൂടുതൽ സോപ്പിടുമൊന്നും വേണ്ട. നിങ്ങൾ സോപ്പിടാൻ വന്നേക്കുന്നു.
പിന്നെ സോപ്പിട്ടിട്ടുള്ള കാര്യം ശരി, എന്ത് പ്രശ്നം പറ നീ. എന്താ എന്താ
എന്നോട് എന്തെങ്കിലും മറക്കുന്നുണ്ടോ ഏട്ടായി?
ഞാൻ നിന്നോട് എന്ത് മറയ്ക്കാനാ?
എന്നെ തന്നെ തൊട്ട്
സത്യം ഞാൻ ഒന്നും മറയ്ക്കുന്നില്ല.
എന്റെ തലകാലം പൊട്ടിപ്പോയ.
അതിൻ്റെ തല ഒരിക്കലും പൊട്ടത്തില്ല,
അതിൻ്റെ നിങ്ങൾക്ക് അത്ര ഉറപ്പ്?
എനിക്ക് ഉറപ്പുണ്ടല്ലോ.
എങ്കിൽ എനിക്ക് ആ ഉറപ്പില്ല.
അതെന്താ
നിങ്ങൾ എന്നെ ചതിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം.
ഞാൻ ചോദിച്ചോട്ടെ, ഇത് ഞാൻ നിന്നോട് എന്തെങ്കിലും പറയാനാണെങ്കിൽ എന്തെങ്കിലും ഉണ്ടോ? എല്ലാ കാര്യങ്ങളും നിന്റെ മുന്നേ ഓപ്പണല്ലേ?
അതുണ്ടോന്ന് ഞാനല്ലേ ചോദിക്കണ്ടേ?
അങ്ങനല്ലേ നമ്മൾ?
ഞാൻ കാണിച്ചു തരട്ടെ. എനിക്ക് വളഞ്ഞു മൂക്കെ പിടിക്കുന്നതിനോട് താല്പര്യമില്ല.
ആ നീ കാണിച്ചു. ആ
എൻ്റെ ഫോണിൽ എന്തെങ്കിലും ആരും ഏട്ടനെ വിളിച്ചായിരുന്നു ചോദിച്ചു.
എന്നാ
രണ്ട് ദിവസം കൊണ്ട് വിളിക്കുന്നുണ്ടോ?
ഇല്ല, എൻ്റെ ഫ്രണ്ട്സ് വിളിക്കുന്നുണ്ട്, പിന്നെ എല്ലാവരും വിളിക്കുന്നുണ്ട്, പിന്നെന്താ അങ്ങനെ?
ഏട്ടയ്ക്ക് ആരെങ്കിലും ഗേൾ ഫ്രണ്ട് ഉണ്ടോ?
ഗേൾ ഫ്രണ്ടോ? എനിക്കോ? എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ നിനക്ക് ഗേൾ ഫ്രണ്ട് ഉണ്ടെന്ന്?
എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പം നേരത്തെ ഇല്ലായിരുന്നു, ഇപ്പം ഉണ്ടോന്നാ ചോദിച്ചത്.
ഇല്ല ഇല്ല.
എന്തിനാ ഏട്ടാ ഈ കള്ളം പറയുന്നത്?
ഞാൻ എന്തിനാ അമ്മ നിന്നോട് കള്ളം പറയുന്നത്? നിന്നോട് ഞാൻ കള്ളം പറയുന്നത് നിനക്ക് തോന്നുന്നുണ്ടോടി?
ഇല്ല, അതുകൊണ്ടാ ചോദിക്കുന്നത്. ഇപ്പം എന്തിനാ കള്ളം,
പിന്നെ എന്നാ പൊന്നെ കുഴപ്പം?
ഇപ്പം എന്തിനാ കള്ളം പറയുന്നത്?
ശരിക്കും നിന്റെ പ്രശ്നം എന്താ?
ശരിക്കും പ്രശ്നം എന്താന്ന് വെച്ചാൽ നിങ്ങൾ ആരെങ്കിലും വിളിക്കുന്നുണ്ടോ എന്നാ ചോദിച്ചത്.
എന്നെ ആരും വിളിക്കുന്നില്ല.
പിന്നെന്താ ഇത്?
എന്ത്
ഇതെന്താ? ഇതാരാ?
ഇതോ?
എന്തുവാട്ടെ ഇത്ര നേരിട്ടിടലല്ലായിരുന്നേ ഫോണ്?
എൻ്റെ കയ്യിലായിരുന്നു എൻ്റെ ഫോണ്. അത് കഴിഞ്ഞ് ഞാൻ വന്നപ്പം ഞാൻ നിൻ്റെ കയ്യിലിരിക്കുമല്ലായിരുന്നോ ഫോണ്?
അതാ ചോദിച്ചേ. അപ്പം ഞാൻ എടുത്തപ്പോൾ താണ്ടെ കോള് വന്നിരിക്കുന്നു.
ആ
ഇതാരാ?
അറിയില്ലെന്ന്.
ഹലോ ബിനുവേട്ടാ, എന്റെ മെസ്സേജ് ഒക്കെ സീൻ ചെയ്തിട്ട് നമ്മളെ മറന്നോ? ഇപ്പൊ ഒരു കോണ്ടാക്ട് ഇല്ലല്ലോ.
ഇല്ല. എനിക്ക്
ആരാ ഏട്ടാ?
എനിക്കറിയില്ല അമ്മു.
പിന്നെ ഏട്ടാ കൂടുതൽ നാടകം എൻ്റെ അടുത്ത് കളിക്കില്ല ഏട്ടെ.
എന്തിന് ഞാൻ ചോദിച്ചോട്ടെ നിന്റെ മുന്നിൽ എന്തിനാ ഞാൻ?
പിന്നെ എന്തോ ഇത് ഇത്രയും അങ്ങോട്ട് ഇതാവാൻ വേണ്ടി ഇതാരാ ഇത്രയും ലവ് I love you ഉമ്മയൊക്കെ അയക്കാൻ എത്ര ആരാട്ടാടാ ഇത്? ആരാന്ന് പറ ഏട്ടെ.
എനിക്കറിയില്ല അമ്മു, അറിയില്ല സത്യം.
ഏട്ടാ ചുമ്മാ കളിക്കല്ലേ ഏട്ടായി.
മോളാണ് സത്യം, എനിക്കറിയില്ല.
വേറെ ഫോണിൽ നിന്നും വരെ വിളിച്ചിട്ടുണ്ടെന്ന് എന്നോടൊരു വാക്ക് പറഞ്ഞാൽ പോരാ ഏട്ടായി. ഞാൻ അനുവദിക്കത്തില്ല ഏട്ടോടുള്ള ഫ്രണ്ട്സിനല്ല.
എന്തിന് അങ്ങനെ അമ്മു? നീ നീ അറിയാത്തത് അല്ലെങ്കിൽ ഞാൻ അമ്മ പറയാ എന്ത്?
ശരി, ഞാൻ വിളിച്ചു നോക്കാം.
ആ നീ വിളിച്ചോ. എനിക്കറിയില്ല. എനിക്ക് ആ നീ എനിക്ക് നോക്കട്ടെ. നീ ഫോൺ ചെയ്താ നീ ഫോൺ എൻ്റെ തരുന്നില്ലല്ലോ, പിന്നെ എങ്ങനെ ഞാൻ നോക്കുന്നത്? നീ ഫോണും തന്നേ.
നോക്ക്, ഇത് നിങ്ങളുടെ ചുറ്റിക്കളി തന്നെ.
ഇതെനിക്കറിയില്ല ഇതാരാന്ന്.
അറിയാഞ്ഞിട്ടാന്ന് ഏട്ടാ ഈ ഫോണിൽ വിളിക്കുന്നേ, മെസ്സേജ് അയക്കുന്നേ, ഇത്രയും ഡീപ്പായിട്ട് ബിനുവേട്ടാ പോലും ഞാൻ പോലും അങ്ങനെ വിളിക്കുന്നില്ല. ബിനുവേട്ടാ ഉമ്മയും പോരാത്തത്. നിങ്ങൾ ചിരിക്കല്ലേ അധികം, എന്നെ സോപ്പിടല്ലേ. ഇന്ന് ഇത് ഞാൻ അടിച്ചു പൊട്ടിക്കും ഏട്ടെ, സത്യം പറഞ്ഞു എന്നോട്.
സത്യമായിട്ട് ഞാൻ പറയുന്ന അമ്മു, എനിക്കറിയില്ല. എനിക്ക് അങ്ങനെ ഒരു റിലേഷൻ ഉണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
ഉണ്ട്.
ഒന്ന് പോയടി, നീ ചുമ്മാ തമാശ കളിക്കാതെ.
തമാശയാണ്.
ഇത് നീ നീ തമാശ ആണ്.
അല്ല ഏട്ടെ പറ, ചുമ്മാ എന്നെ എന്നെ ചുമ്മാ സോപ്പിട്ട് സോപ്പിട്ട് എന്നെ ചിരിപ്പിക്കാനൊന്നും നോക്കണ്ട ഏട്ടാ. ഉള്ള കാര്യം പറ, അല്ലെങ്കിൽ ഈ ബന്ധം ഇവിടെ വെച്ച് അവസാനിക്കാം അവസാനിപ്പിക്കാം.
അവിടെ വരെയൊക്കെ ആയോ?
ഞാൻ എൻ്റെ ഞാൻ എൻ്റെ വീട്ടിൽ വിളിച്ച് പറയാൻ പോവാ.
ഇതാ
ഇനി ഇങ്ങനെയൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഞാൻ പറയുന്ന കേക്ക് നീ. ഇതെനിക്കറിയില്ല ഇതാരാന്ന്.
ആരാന്ന് അറിയത്തില്ലാഞ്ഞിട്ടാന്ന് ഏട്ടാ ഇത് കിടക്കുന്നത് ഫോണിനകത്ത്. ഇതെന്തുവാ?
Love you
ആ ഇതെന്തുവാ?
heart ഉമ്മ.
ഇതെന്തുവാ?
ഇത്രത്തോളം ഇഷ്ടമുള്ള ആരാന്ന് എനിക്കും കൂടെ അറിയണ്ടേ?
അത് എന്നോട് പറ ഏട്ടാ. നിങ്ങളുടെ ഫോണിൽ വിളിച്ച് പിന്നെ നിങ്ങളുടെ ഫോണിൽ ഇത്രയും വന്ന് നിങ്ങൾ സീൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ എന്തോ അറിയത്തില്ലാത്ത എന്നോട് ഇത്ര നേരമായിട്ടൊരു വാക്ക് പറഞ്ഞു.
എനിക്കറിയാത്ത കാര്യം എങ്ങനെ ഞാൻ നിന്നോട് പറയുന്നേ? ഞാൻ സീൻ ചെയ്തിട്ടൊന്നുമില്ല. ഞാൻ സീൻ ചെയ്തിട്ടില്ലെന്ന്.
എന്തോ ഏട്ടാ ഇത്ര ഉറപ്പ്? വിളിക്കാവളെ, വിളിക്ക്. ഇതാരാന്നറിയത്തില്ലേ? ഞാൻ വിളിച്ചു നോക്കാം,
നിക്ക് നീ വിളിച്ചോ? നീ നീ വിളിച്ചിട്ടാരെന്ന് ചോദിച്ചോ?
ചോദിച്ചോളാം. സംസാരിക്കാം, നിങ്ങൾ തന്നെ ആദ്യം സംസാരിക്കണം. ഞാനാന്ന് പറയുമ്പോൾ കട്ടാക്കിയാലോ? സംസാരിക്കാം.
ഹലോ
ഹലോ,
ഹലോ, ഇതാരാ സംസാരിക്കുന്നേ?
എന്നെ മാ-
മറക്കാൻ വേണ്ടി ഓർമ്മയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചത് ഇതാരാന്ന്.
നേരത്തെ കോൾ ചെയ്യുമ്പോ ഇങ്ങനൊന്നും അല്ലല്ലോ പറഞ്ഞത്.
അതിന് നേരത്തെ ഇപ്പം നമ്മൾ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്.
നമ്മള് പലവട്ടം സംസാരിച്ചല്ലോ, നമ്മള് സ്നേഹത്തിലല്ലായിരുന്നു.
ഈ ആറേഴ് വർഷം കൊണ്ട് നമ്മൾ കോൾ ചെയ്യാറില്ലായിരുന്നോ? ഈ കുറച്ചിടെ കൊണ്ടല്ലേ താൻ എന്നെ വിളിക്കാതിരിക്കുന്നത്?
ഹലോ,
ഹലോ,
ആരാ സംസാരിക്കുന്നേ?
താനാരാ? എനിക്ക് തന്നോടൊന്നും സംസാരിക്കാനില്ല. താൻ ബിനുചേട്ടനെ കൊടു.
താനെന്നോ? ഞാൻ ബിനുവിന്റെ വൈഫാ. ഇതാരാ സംസാരിക്കുന്നേ?
എടോ, തന്നോട് എനിക്കൊന്നും സംസാരിക്കാനില്ല. വൈഫാന്ന് പോലും എന്നോട് അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ കുറെ നാളായിട്ട് സ്നേഹത്തിലാ. എന്റെ വീട്ടിൽ
എനിക്കറിയില്ല, എനിക്കറിയില്ല അമ്മു ഇതാരാന്ന്.
ആരാ ഇവള്? സത്യം പറഞ്ഞോണം.
സത്യമായിട്ട് ഞാൻ അമ്മു ഇതെനിക്കറിയത്തില്ല ഇതാരാന്ന്.
കാര്യങ്ങൾ രൂക്ഷമായി പോവാട്ടെ, കൈവിട്ടു.
ഞാൻ ബിനുവിന്റെ കൊടുക്ക്. എനിക്ക് തന്നോടൊന്നും പറയാനില്ല.
ഞാൻ സംസാരിക്കാം. ഹലോ, താൻ ആരാന്ന് ആദ്യം പറ. എനിക്ക് തന്നോട്ട് യാതൊരു റിലേഷനും ഇല്ല.
നീ മറന്നു പെട്ടെന്ന്
പിന്നെ താൻ എടാ, തന്നെ ഓർത്തിരിക്കാൻ വേണ്ടി ഞാൻ, താൻ ആരാടോ?
നീയൊന്നും അല്ലല്ലോ പറഞ്ഞിട്ടുള്ളത്. നീ വൈഫുള്ള കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ.
എനിക്ക് വൈഫുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു മോളുണ്ടെന്നൊക്കെ തന്നോട് പറയാനാ? എനിക്ക് ഇയാളെ അറിയത്ത് പോലുമില്ലല്ലോ. തനിക്കൊന്നീ ആള് മാറി.
സ്നേഹിക്കുമ്പോ ഇതൊന്നും അല്ല പറഞ്ഞിട്ടുള്ളത്. പറഞ്ഞ് പറ്റിക്കായിരുന്നോ? എനിക്ക് ബിനു ഇല്ലാണ്ട് പറ്റില്ല. ഇപ്പൊ വൈഫുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
സംസാരിക്ക്.
എന്റെ വീട്ടിൽ വേറെ ആലോചനയൊക്കെ വരുന്നുണ്ട്. ബിനു താൻ കൊണ്ട് വിളിച്ച് ഞാൻ വരാം കൂടെ.
അപ്പൊ അവിടെ വരായോ കാര്യങ്ങള്? എനിക്കത് അറിയാതിരിക്കാൻ എന്തുവാ? പിന്നെ ഈ ഫോണിലോട്ട് കോൾ വന്നത് ആരാ?
നീ ഏതാ? നീ എന്തിനാ ഇടയ്ക്ക് സംസാരിക്കണേ?
നീ ഏതാന്നോ? ഈ ഫോണിൽ വിളിച്ചിട്ട് എന്റെ കെട്ടോന്റെ ഫോണിൽ വിളിച്ചിട്ട് നീ ആരാടി സംസാരിക്കാൻ?
നിന്റെ കെട്ടിയവനാ, നീ അങ്ങ് പറഞ്ഞാ പോരെ. ഞങ്ങൾ എത്ര നാൾ സ്നേഹത്തിലാ അറിയോ? ബിനു ഇല്ലാണ്ട് പറ്റില്ല.
അല്ല, എന്തായാലും അവക്ക് നിനക്ക് ഇങ്ങോട്ട് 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 അവക്ക് എന്തായാലും ഞാനില്ലാതെ പറ്റത്തില്ലെന്നല്ലേ പറയുന്നത്?
ബിനുവിന്റെ
ഞാനില്ലാതെ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഒരു കാര്യം, ഞാൻ തന്നെ ഞാൻ കെട്ടാം.
പറ്റില്ല. ബിനു എന്നെ വിളിച്ച് ഞാൻ കൂടെ വരും.
എന്താ ഞാൻ ഇവളെ കെട്ടിക്കോട്ടെ?
അവളോട് എന്തിനാ ചോദിക്കണേ?
ഇല്ല, എന്തായാലും എനിക്ക് എൻ്റെ വൈഫിനോട് ചോദിക്കണ്ടേ ഞാൻ എന്തായാലും തന്നെ കെട്ടുന്ന കാര്യം.
എന്നോട് അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ വൈഫ് ഉണ്ടെന്നൊന്നും.
ഇനിയിപ്പോൾ കുഴപ്പമുണ്ടോ?
നിങ്ങള് ചതിക്കുമായിരുന്നല്ലേ എന്നെ?
ഇപ്പൊ പറയണ വൈഫുണ്ട് കുട്ടിയുണ്ടെന്ന്.
എന്താണ് എന്ത്
സ്നേഹിക്കുമ്പോഴൊന്നും അല്ലല്ലോ പറഞ്ഞത്.
മിണ്ടരുത് പോ.
ഇല്ലെന്നേ.
ഞങ്ങൾ ചതിക്കായിരുന്നല്ലേ?
ഇവൻ വഞ്ചകനാ, എല്ലാരോടും വഞ്ചിക്കുന്നവൻ.
എന്തുപടി അമ്മ നീ ഇങ്ങനെ റീസൺ?
മിണ്ടരുത് നീ.
അമ്മ ഇതാരാന്ന് എനിക്കറിയില്ല, ഒന്ന് സംസാ
ആരാന്നറിയത്തില്ല നിന്റെ ഫോണിൽ വിളിക്കുന്നേ?
ഇപ്പൊ എന്നെ അറിയില്ല പോലും.
ഒരു കുഞ്ഞുള്ള കാര്യം പോലെ അവൻ ഓർമ്മയില്ലല്ലോ.
അറിയില്ല അമ്മോ,
മിണ്ടരുത് എൻ്റെ അടുത്തിനി.
ഞാൻ പറയുന്നൊന്ന് വിശ്വസിക്ക്.
എനിക്ക് നിന്നെ വിശ്വാസമില്ല ഇപ്പൊ.
അതെന്താ അവ
ബിനുവേട്ട ആരാ അത്? വൈഫാന്ന് പറയുന്നത്.
നീ ഏതാടി അതാദ്യം പറ.
എന്റെ ബിനുവേട്ട എന്നെ മനസ്സിലായില്ലേ? ഞാൻ ഞാൻ അങ്ങ് എത്ര വട്ടം വിളിച്ച്, ഞാൻ വിളിക്കുമ്പോഴൊന്നും എടുക്കുന്നില്ലല്ലോ. എന്നെ മറന്നുകൊണ്ടാണോ?
അതിന് ഇയാൾ ആരാന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ ഇയാൾ എൻ്റെ ഫോണിൽ കിടന്ന് വിളിക്കേണ്ട കാര്യം എന്താ? എനിക്കറിയില്ല ഇതാരാന്ന്.
മിണ്ടരുത് നീ. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് നീ തന്നെ പോ കെട്ട്.
അവള് കട്ടാക്കി. ഇതിന് മുന്നേ അവളെ ഞാൻ വിളിച്ചതാ, അന്നും അവള് കട്ടാക്കി.
എനിക്കറിയില്ല അമ്മ ഇതാരാന്ന്.
എന്തോ അറിയില്ലെന്ന് ഇനി ഒരു അക്ഷരം എന്നോട് മിണ്ടിക്കരുത്. എൻ്റെ എൻ്റെ ദേഹത്തും തൊട്ട് പോയേക്കരുത്. എവിടെ വേണേലും പോക്കോ. കുറച്ച് നാളും കൊണ്ടപ്പം എന്നെ ചതിക്കുമായിരുന്നല്ലേ. ഈ കെട്ടിപ്പൊക്കി ഇതൊക്കെ എല്ലാം വെറുതെ ആയിരുന്നല്ലേ. എൻ്റെ കുഞ്ഞിനെ പോലും നിങ്ങൾ ഓർത്തില്ലല്ലോ.
എനിക്ക് ദേഷ്യം വരുന്നുണ്ട് അമ്മ. അമ്മ നീ ആവശ്യമില്ലാത്ത കാര്യമാണ് സംസാരിച്ചുകൊണ്ട് വന്നത്. എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇത്രയും നേരം ഞാൻ കേട്ടു, ഇത്രയും നേരം നീ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു.
ആവശ്യമില്ലാത്തതാണ് അവളിപ്പോൾ എന്നെ ഞാനാരാന്ന് ചോദിച്ചത്. ഒരു പെണ്ണിനെ അറിയത്തുള്ളൂ ഏട്ടയ്ക്ക് ഒരു പെണ്ണിൻ്റെ വേദന.
അത് ശരി ആയിക്കോട്ടെ, ഞാൻ സമ്മതിച്ചു, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ലല്ലോ. ഏ എനിക്കറിയാത്തൊരു കോളാ എൻ
പിന്നെ അവളെന്താ ചോദിച്ചേ? ആറ് വർഷം മുന്നേ ഞാനായിരുന്നു നിങ്ങളുടെ ഭാര്യ അല്ലേ? ആണോ?
എനിക്ക് ഈ ആറ് വർഷമായിട്ട് ഞാൻ നിൽക്കുക, ഇതുവരെ നിന്നെ ചീറ്റ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഉണ്ടോ? ഇല്ല. പിന്നെ നീ നീ എന്തുറപ്പില്ല ഈ ഈ കാര്യം പറയുന്നേ?
ഇപ്പൊ ഇതെന്താ? ഇപ്പൊ ഇതെന്താ? എൻ്റെ ഫോണിലല്ല വന്ന്, നിങ്ങളുടെ ഫോണിലല്ല വന്ന്.
എനിക്ക് ആന്ന് ശരി, സമ്മതിച്ചു.
അപ്പൊ പിന്നെ ഇതാരാ?
അതെനിക്കറിയില്ല അമ്മു.
എനിക്ക് മുന്നേ ക്ലിയർ ചെയ്യണമായിരുന്നു ഇത്.
ഇതിന് മുന്നേ ക്ലിയർ ചെയ്യാൻ വേണ്ടി എനിക്ക്
ഇതൊരു ഭാര്യയുടെ കൈ കിട്ടുമ്പോൾ അവർക്ക് താങ്ങാൻ പറ്റത്തില്ല ഏട്ടായി.
ഇല്ല അമ്മു, എനിക്കറിയില്ല. ഇത്
നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉടനെ തെറ്റ് ചെയ്യുന്നു.
എൻ്റെ പൊന്നു കുഞ്ഞൊന്ന് അടിക്കാമോ?
നീ എനിക്ക് ചുമ്മാ നീ എന്നെയും കൂടെ വയലൻ്റ് ആക്കിക്കല്ലേ അമ്മു. ഞാൻ ഉള്ള എനിക്ക് ഒന്നാമത് എനിക്ക് ആകപ്പാടെ എനിക്ക് പ്രശ്നം. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഈ ഒരു
നിങ്ങളെന്തെങ്കിലും എന്നെ ചെയ്യുവോ?
ഞാൻ എന്ത് ചെയ്യാനാ ഇങ്ങനെ പോയി എന്തേലും ചെയ്യും.
ആ
എനിക്ക് നീ ഒരു കാര്യം ചെയ്ത്, എൻ്റെ ഭാഗത്ത് ഒരു യാതൊരു തെറ്റുമില്ല. എനിക്ക് ഈ കോളും അറിയത്തില്ല, ഈ സംസാരിച്ച കുട്ടിയെ എനിക്കറിയത്തില്ല, ഇത് ഏത് മോളാന്ന് പോലും എനിക്കറിയത്തില്ല.
ഉണ്ട്. ഇല്ലെങ്കിൽ അവൾ ഇത്രയും ധൈര്യത്തിൽ സംസാരിക്കത്തില്ല.
ഞാൻ ഉള്ള കുഞ്ഞടുത്ത് കിടക്കുന്നു, മനസ്സിലായല്ലോ?
ഏട്ടാ എന്തായാലും ഏട്ടായിക്ക് ഇവളുമായിട്ട് ബന്ധമുണ്ട്, ഉറപ്പിച്ച് ഞാൻ.
അത് നീ അങ്ങ് ഉറപ്പിച്ചാൽ മതി.
ഇത്ര ഇത് കിടക്കണമെങ്കിൽ ഇതൊരു ബന്ധമല്ലാത്തവർക്ക്
എന്നാ ഇങ്ങോട്ട് ഫോൺ ഇങ്ങോട്ട്. എന്തായാലും ഇവളോട്ട് ബന്ധമുണ്ടെന്നല്ലേ പറയാം. ഞാനെന്നാ ചോദിക്കട്ടെ.
ബന്ധമുണ്ട്.
ബന്ധം അല്ല, വേണ്ട വേണ്ട.
ഇനി വിളിക്കണ്ട,
എന്തായാലും എനിക്ക് ഇവളോട്ടല്ലേ ബന്ധം. ഞാൻ ഇവളെ ഇവളെ എനിക്കിനി ഇവളെ മതി.
ഇനി വിളിക്കണ്ട,
അല്ല, എനിക്ക് ഇവളെ മതി. എന്തായാലും അവൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ഇനി വിളി ഇനി
എനിക്ക് മതിയെന്ന് ഞാൻ വിളിച്ചോളാം, അതിനെന്താ, നീ ചുമ്മാ ഇരി. ഇത് എന്തായാലും എന്നെ അത്രയ്ക്ക് ഇഷ്ടമല്ലേ? എന്നെ എന്നെ അത്രയ്ക്ക് ഇഷ്ടമല്ലേ?
ഇവിടെ ഇത്
ഞാനിവിടെ ഇരുന്നോളാം. ഞാൻ ഇനി അവളെ വിളിച്ചോളാം. ഞാൻ ഞാൻ ചോദിക്കട്ടെ. എനിക്ക്
എന്താ എത്ര ഉറപ്പ് എന്നെ എന്നെ ചതിച്ചിട്ടില്ല.
അല്ല, ഞാൻ നിൽക്ക് എന്തായാലും
പിടിക്കമ്മ, വലിച്ചു പിടിക്കും അങ്ങോട്ട്.
ഞാൻ എൻ്റെ ഫോൺ നോക്കണേ. എൻ്റെ പൊന്നെ, എനിക്ക് ഞാൻ നയിക്കട്ടെ, ഞാൻ ചോദിക്കണല്ലോ, നമുക്കറിയണല്ലോ എന്തായാലും അവൾ.
നിങ്ങൾ അങ്ങോട്ടൊന്നും അയക്കണ്ട, നിങ്ങളൊന്നും അങ്ങോട്ട്
ആ വിട് വിട് വിട്, നീ വിട് വിട് വിട്.
വിട്ടേ.
എനിക്കറിയണം ഇതാരാന്ന്. എന്തായാലും അവൾ എന്നെ സ്നേഹിക്കില്ലേ? അവൾക്കാണെങ്കിൽ എന്നെ കെട്ടാൻ മുട്ടി നിൽക്കും കൂടെ. അപ്പൊ പിന്നെ വെറുതെ വിടരുത്, കെട്ടിയിട്ട് വിടുവാ.
ഏട്ടാ തന്നെ ഫോണാണ്.
എൻ്റെ പൊന്നെ, എൻ്റെ ചക്കര എന്തോ എടുക്കുവാ? ഏ ചോദിക്കട്ടെ, ഇങ്ങനെ തന്നെ.
എനിക്കതല്ലേ വലുത്. ഏ ഒന്ന് മാറിക്കോ.
ഏതാ വലുത്? ഏതാ വലുത്?
അല്ല, ഇത് നീയല്ലേ നീയല്ലേ പറഞ്ഞേ?
ഇതാന്നോ വലുത്? ഇതാന്നോ വലുത്?
ഏ ഇത്രയും നാൾ നീ എൻ്റെ കൂടെ നിന്നിട്ട് ഏ ഇതാരാന്ന് പോലും എനിക്കറിയത്തില്ല. നിന്നോട് ഞാൻ പറഞ്ഞു എനിക്കിത് അറിയത്തില്ല.
പക്ഷെ ഞാൻ പറയട്ടെ, എന്നെ ചതിച്ചിട്ടുണ്ട്, എനിക്ക് ഉറപ്പാ.
നീ ഇനി ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞേക്കരുതമ്മ, മനസ്സിലായല്ലോ? ഞാൻ ഇതുവരെ ഞാൻ നിന്നെ ചതിച്ചിട്ടില്ല, എനിക്കതിൻ്റെ ആവശ്യം തോന്നിയിട്ടില്ല ഇത്രയും നാൾ.
പിന്നെ ഇതാരാ?
പിന്നെ ഇത് ഇത് എവിടാണ്ട് കിടക്കുന്ന വെച്ചാണ്ട
ഇതാരാ? അങ്ങനെ പറഞ്ഞു ഒഴിയാതെ ഏട്ടായി.
കുഞ്ഞടുത്തിരിക്കുന്ന അമ്മ, അതുകൊണ്ട് ഞാൻ ഒന്നും ഞാൻ മിണ്ടുന്നില്ല. നീ ചുമ്മാ നീ കൊണ്ട് ഞാൻ ചോദിക്കാം,
ഏട്ടാ വിട്.
ഞാൻ മെസ്സേജ് അയച്ചോളാം. അതെന്നാ ഞാനൊരു വോയിസിലൊരു ഉമ്മയും കൂടെ ഇട്ട് കൊടുക്കാം, ലവ് you ഉമ്മയെന്ന് പറഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ അതെന്താ അതെന്താ എനിക്ക് പറ്റത്തില്ലേ?
അയ്യോ, ഒരു ലവ് you
എന്നെ സ്നേഹിക്കുന്ന കൊച്ചല്ലേ?
അയ്യോ,
ഏ പിന്നെന്താ പിന്നെന്താ എന്നെ സ്നേഹിക്കുന്ന കൊച്ചല്ലേ? വിട്ടരുങ്കു. ഞാൻ ലവ് you ഒരു ഉമ്മയും കൂടെ ഇട്ട് കൊടുക്കുമ്പം അവൾക്കൊരു സന്തോഷമാട്ടോ.
നിങ്ങൾ കൊടുക്കോ? കൊടുക്കോ?
ഞങ്ങൾ തമ്മിൽ ബന്ധമുണ്ടെന്ന് വരെ നീയല്ലേ പറയുന്നത്? ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്.
ആര്?
നീ
അപ്പൊ ഏട്ടയ്ക്ക് ഉറപ്പില്ലേ? ഉറപ്പില്ലേ?
ഞാനില്ല ഇല്ല എന്ന് എത്ര തവണ നിന്നോട് പറഞ്ഞു, എന്നിട്ട് നീ കേൾക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നുണ്ടോ? പിന്നെന്താ, നിനക്ക് വിശ്വാസം ഇല്ലെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ പോട്ടെ, ഞാൻ അവളെ കെട്ടിക്കോളാം, അവളെ കെട്ടിക്കോളാം. എന്ത് എന്ത്
ക്യാമറ പ്രാങ്ക് എടുക്കാൻ നോക്കിയത്.
ഇങ്ങനാണോ ഈ കാര്യം വെച്ചിട്ടാണോ പ്രാങ്ക് ചെയ്യുന്നത്? ആണോ ആണോ? ഈ കാര്യം വെച്ചിട്ടാണോ പ്രാങ്ക് ചെയ്യുന്നത്? ഇതാരടി അപ്പൊ ഇത്? ഏ ആതിരയോ?
അതേടി,
അപ്പം സോറി,
എന്നെ ചതിച്ചിട്ടുണ്ട്.
എനിക്ക് ചതിക്കേണ്ട കാര്യമില്ല, എനിക്കറിയാം.
എന്നാലും ഒന്ന് ചെറുതായിട്ട് പേടിച്ചില്ലേ?
എന്തിന്?
ക്യാമറ പറ, ഇങ്ങോട്ട് തിരിക്കുന്നു.
ഏതാ ഞാൻ ചോദിച്ചോട്ടെ, എന്തായാലും ഞാൻ ഒരു തെറ്റും ചെയ്തില്ല, പിന്നെ ഞാനെന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ഏഹ് പക്ഷെ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ഇത് ഇത് ഇങ്ങനെയുള്ളതാണ് നിന്റെ ഈ ചുറ്റിക്കളി കണ്ടപ്പോഴേ.
എന്നാലും ഒന്ന് ചെറുതായിട്ട്.
പക്ഷേ
ബാ.
കുഞ്ഞിനടുത്തിരുന്നോണ്ട് ഞാനങ്ങനെ അത്രയ്ക്ക് അങ്ങോട്ട് ഉറപ്പിച്ചില്ല.
പിന്നെ thanks ഉണ്ട് കേട്ടോ.
ചേച്ചി ഭയങ്കര പേടിച്ചു പോയോ?
ആടി പേടിച്ച്, ശരിക്കും പേടിച്ച് ഫോണൊക്കെ ഞാനെടുത്ത് എറിഞ്ഞ് ആകെ സെറ്റാക്കി.
ചേട്ടൻ വിളിച്ചാ ചിലപ്പോ വരും ചേച്ചി.
ഏ
ചേട്ടൻ വിളിച്ചാ ഞാൻ വരേണ്ടി വരുമെന്ന്.
ചേട്ടൻ വിളിച്ചാ ഞാൻ വരണ്ടി വരുമോ? ചേട്ടൻ അമ്മാതിരി വിളിയൊക്കെ, എന്റെ പൊന്നെ ഞാൻ നിന്നെയും കൊണ്ട് വരും എന്നൊക്കെ. Thanks D പൊന്നെ. അപ്പം
ആ ചേച്ചി.
ശരി.
ആദു ആദു അങ്ങനെ കേട്ടോ, ആതിര എന്നാണേ, നമ്മുടെ ഒരു കസിനാണ് ആള്. പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും കൂടാണ്. അപ്പോൾ അവളാണ് എൻ്റെ ഈ വീഡിയോയ്ക്ക് ഏറ്റവും എനിക്ക് സപ്പോർട്ടായിട്ട് നിന്നത്. അപ്പം വെരി thank you കേട്ടോ. അപ്പോൾ ബൈ ഉണ്ട്, ബൈ. പുതിയൊരു വീഡിയോ ആയിട്ട് വരെ, അതുവരേക്കും ബൈ.